ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച നടപടി സർക്കാർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. നാല് കെ എസ് യു പ്രവർത്തകരും ഒരു പോലീസുകാരനും പരിക്കേറ്റു. രാവിലെ ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ നേതാക്കൾ അനുനയിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ധർണ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
എട്ട് വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ എല്ലാ വകുപ്പുകളെക്കാളും മോശം അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് എത്തിച്ച് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഏഹ്, സമാനതകളില്ലാത്ത രീതിയിൽ വലിയ രീതിയിലേക്കുള്ള വെല്ലുവിളികളിലേക്ക് നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം. ഇവിടെ കൊല്ല പരീക്ഷയാകാറാകുമ്പോൾ ഇവിടെ വിദ്യാർത്ഥികളെ കൊള്ളയടിക്കുന്ന ഒരു സമീപനവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞയുടൻ പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഇതിനിടെ ചില പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചത് കെ എസ് യുക്കാർ തടഞ്ഞതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തിലും തള്ളിലും കലാശിച്ചു. ഇതിനിടെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരിപ്പും തുടർന്നതോടെ കളക്ടറേറ്റ് വഴിയുള്ള ഗതാഗതവും സ്തംഭിച്ചു. തുടർന്ന് മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രകടനത്തിന് ജില്ലാ പ്രസിഡന്റ് അൻഷിദ്, ജില്ലാ സെക്രട്ടറി ജംഷീദ് എന്നിവർ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.